ഹായ് ഓൾ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണമല്ലോ അല്ലേ? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു നൈറ്റിയുടെ സ്റ്റിച്ചിങ് വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞൊരു വീഡിയോ ആയിട്ട് അതിൻ്റെ കട്ടിങ് വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ ലാസ്റ്റിൽ ചെറിയൊരു ഫ്ലോപ്പായ പോലെ ഉണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്. കണ്ടു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതായത് ഇതാണ് നമ്മൾ അന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന മെറ്റീരിയൽ, നൈറ്റിയുടെ മെറ്റീരിയൽ. നമുക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതെങ്ങനെ കട്ട് ചെയ്യണമെന്നുള്ളതും അതുപോലെ തന്നെ ഇത് കസ്റ്റമറുടെ ഒരു കസ്റ്റമർ കൊണ്ടുവന്ന് തന്നതായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേ ഇതിൽ ഞാൻ എല്ലാ പാർട്സും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ നെക്കിന് വേണ്ടിയിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ കുറച്ച് ക്രോസ് പീസുകളും കൂടി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ഒരു വൈറ്റ് കോമ്പിനേഷനായിട്ടാണ് ഞാൻ വൈറ്റ് കളർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് അതെങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണമെന്നുള്ളത് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഒരു ക്രോസ് പീസിനെയൊക്കെ ഒന്ന് ജോയിൻ ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ചെറിയ പീസ് ഞാൻ എടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത് ആദ്യം തന്നെ. എന്നിട്ട് അത് ജോയിൻ ചെയ്തിട്ട് കാണിക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേപോലെ ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് രണ്ടും കൂടെ ഒന്നിച്ച് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ക്രോസ് പീസ് കട്ട് ചെയ്യണമെന്നൊക്കെ ഞാൻ മുൻപത്തെ വീഡിയോസിലൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇതിൽ പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ വെച്ചിട്ട് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. ആ ക്രോസ് പീസിനെ കറക്റ്റ് സെൻറ്റർ ഒന്ന് മടക്കിയിട്ട് നമ്മുടെ നല്ല വശത്ത് വെച്ചിട്ട് ആ ഒരു പീസിൻ്റെ നല്ല വശത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിൻ്റെ മോൾ വശത്ത് ആ ഒരു ചെറിയൊരു ഭാഗം വരുന്നിടത്ത് മാത്രം വെച്ച് കൊടുക്കുന്നില്ല, ബാക്കി എല്ലായിടത്തും നമ്മൾ ആ ഒരു വൈറ്റ് ക്രോസ് പീസിനെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം ഫുള്ളായിട്ട് റൗണ്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്തെടുക്കുക. സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കണം കേട്ടോ. ആ ഒരു കോർണർ പോയിൻറ്റുകളും അതുപോലെ തന്നെ താഴ്വശമൊക്കെ ഒന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഒരു ആർച്ച് ഷേപ്പ് പോലെ കിട്ടാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. അതേ ഷേപ്പ് തന്നെ വരാൻ വേണ്ടിയിട്ടാണ്. സ്റ്റിച്ചിൽ കൊള്ളാതെ ചെറിയ ചെറിയ കട്ടിങ്സ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതേപോലെ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ടെടുക്കാം. ഇങ്ങനെ തിരിച്ചിട്ടെടുത്തതിന് ശേഷം നമുക്ക് ചെറിയൊരു ഭാഗം മാത്രമാക്കി നിർത്തിയിട്ട് ചെറിയൊരു പൈപ്പിംഗ് പോലെയായിട്ട് നമുക്കതൊന്നും കൊടുക്കാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. അതിനെ ഇങ്ങനെ പിടിച്ച് നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ ആ ഒരു പൈപ്പിംഗ് പോലെ നമുക്ക് കിട്ടും. അപ്പോൾ അതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം കാണിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ചെറിയൊരു പൈപ്പിംഗ് പോലെ നമുക്കതിന് ചുറ്റിനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു നെക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു പീസ് ഉണ്ടല്ലോ, യോക്ക്, ആ ഒരു ഫുൾ യോക്കിൻ്റെ ഭാഗമില്ലേ, അതിൻ്റെ ആ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത് സ്ക്വയർ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ, ഫ്രണ്ട് പീസായിട്ടുള്ളത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് നോക്കിയതാണ് കേട്ടോ, ഏതാണെന്നുള്ളത് ഒന്നും കൂടി നോക്കിയതാണ്. അപ്പോൾ ഇതാ നെക്ക് കട്ട് ചെയ്തിട്ടുള്ള ആ ഒരു പോർഷൻ എടുത്തിട്ട് നമുക്കതിലോട്ട് ഈ ഒരു നെക്ക് ആ ഒരു പീസിനെ വെച്ച് കൊടുക്കണം കേട്ടോ.
അപ്പോൾ അതാ ഇതുപോലെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ജസ്റ്റ് അതിലേക്ക് അറ്റാച്ച് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് വന്നപ്പോഴൊക്കെ എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടോ. കുഴപ്പമില്ല, നല്ല ഭംഗിയുണ്ടെന്നൊക്കെ തോന്നിയിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ഞാനതവിടെ വെച്ചിട്ട് തന്നെ നിർത്തിയേനെ കേട്ടോ. പക്ഷേ കുറച്ചും കൂടെ എത്തിയപ്പോഴാണ് നമുക്കത് എനിക്ക് പേഴ്സണലി അത് വലിയ താല്പര്യമായിട്ട് തോന്നിയില്ല. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ ലാസ്റ്റ് വരെ കണ്ടു നോക്കി നോക്ക്, എന്നിട്ട് പറയൂ കേട്ടോ. അതിന് ശേഷം ഞാൻ എന്താ അത് അറ്റാച്ച് ചെയ്ത് വെച്ചതിന് ശേഷം വേറൊരു ക്രോസ് പീസും കൂടി എടുത്തിട്ട് ജോയിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ആ ഒരു സ്ക്വയർ നെക്കിനെ നല്ല വശത്താണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. നല്ല വശത്ത് ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കോർണർ ഭാഗത്ത് എത്തുമ്പോൾ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നമ്മൾ സ്ക്വയർ നെക്ക് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എപ്പോഴും ഇതേപോലെ ആക്കി വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ ഞാൻ എന്താ അത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കോർണർ ഭാഗമൊക്കെ ഒന്ന് സ്റ്റിച്ചിൽ കൊള്ളാതെ നേരത്തെ ചെയ്തതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ചിൽ കൊള്ളരുത്. സ്റ്റിച്ചിൽ കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ മറിച്ചിട്ടെടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അത് അതുപോലെ ആക്കിയിട്ട് വീണ്ടും നമ്മളതൊരു പൈപ്പിംഗ് പോലെ കൊടുക്കാനുള്ള ഉദ്ദേശത്തിലാണ് കേട്ടോ. ജസ്റ്റ് ചെറിയ രീതിയിൽ കാണുന്ന വിധത്തിലാണ് നമ്മൾ ആ ഒരു പൈപ്പിംഗ് കൊടുക്കുന്നത്. വലിയ വീതിക്കല്ല, ചെറിയ രീതിയിൽ താഴെ കൊടുത്തതുപോലെ തന്നെ ചെറിയ രീതിയിൽ കാണുന്ന വിധത്തിലാണ് ഞാൻ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതുപോലെ വെക്കുക, എന്നിട്ട് അതിൻ്റെ അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെയൊക്കെ കാണുമ്പോഴും എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല കേട്ടോ. എനിക്ക് മാത്രമാണോ അങ്ങനെ തോന്നിയത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ ലാസ്റ്റിൽ കാണുമ്പോൾ എനിക്കതൊരു പേഴ്സണലി എനിക്കതൊരു ഇഷ്ടപ്പെടാത്ത പോലെ തോന്നി. ഇങ്ങനെയൊക്കെ ഇരിക്കുന്ന കണ്ടപ്പോഴൊന്നും കുഴപ്പമുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. നെക്കിൻ്റെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ബാക്ക് നെക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഞാൻ ക്രോസ് പീസ് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ ബാക്കിലേക്ക് റൗണ്ട് നെക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്, ആ ഒരു യു നെക്കാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതിലോട്ട് നമുക്ക് നേരത്തെ ചെയ്തതുപോലെ തന്നെ ക്രോസ് പീസുകൾ തന്നെ ജോയിൻ ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് സൈഡ് പീസിൽ നിന്നാണ് നമ്മൾ ഈ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുറേ പീസുകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പീസുകളായതുകൊണ്ട് ഉണ്ട് കേട്ടോ. അതൊക്കെ ജോയിൻ ചെയ്തെടുത്തു. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം എന്താ ഇതുപോലെ ഇങ്ങനെ നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ആ നല്ല വെച്ചിട്ടാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അപ്പം ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ ഈ ഒരു പോർഷൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വശത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യണു. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സ്റ്റിച്ചിൽ കൊള്ളാതെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കറക്റ്റ് ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളിതാ ഈ ഷോൾഡർ ജോയിൻ ചെയ്യണതും കഴിഞ്ഞൊരു വീഡിയോയിൽ മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണാത്ത മിസ്സായതിന് സങ്കടം പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് ആ ഒരു ക്രോസ് പീസിൻ്റെ ഇടയിലായിട്ട്, ക്രോസ് പീസിനും ഇതിൻ്റെ ഇടയിലായിട്ട് ഇത് ഈ വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ നമ്മൾ വെച്ച് കൊടുക്കുക. ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ബാക്ക് പാർട്ടിൻ്റെ നല്ല വശവും ഒരുപോലെ വരുന്ന വിധത്തിലാക്കിയിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അതൊക്കെ ഷോൾഡറൊക്കെ ഒന്ന് കറക്റ്റാക്കി വെച്ചതിന് ശേഷം അര ഇഞ്ചോ കാലിഞ്ചോ താഴത്തേക്കായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ അടുത്ത ഭാഗത്തും ചെയ്ത് കൊടുക്കുന്നത്. ആ ക്രോസ് പീസിൻ്റെയും ആ ബാക്ക് പാർട്ടിൻ്റെ ആ ഒരു നെക്ക് അടിച്ച് വെച്ചതിൻ്റെ ആ ഗ്യാപ്പിലാണ് നമ്മളിത് ഫ്രണ്ട് പാർട്ടിനെ വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് ജസ്റ്റ് ഇതേപോലെ ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്ക് നെക്ക് കറക്റ്റായിട്ട് കിട്ടും. എന്നിട്ട് നമുക്ക് അവിടെ നിന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. അവിടെ ഒരു സ്റ്റിച്ച് തന്നെ കൊടുക്കുള്ളൂ കേട്ടോ, രണ്ട് സ്റ്റിച്ച് ഒന്നും കൊടുക്കുന്നില്ല, ഒറ്റ സ്റ്റിച്ചാണ് നമ്മൾ കൊടുക്കണുള്ളൂ. അപ്പോൾ അതാ ഇങ്ങനെ മറിച്ചിട്ട് കാണാനുണ്ടായിരിക്കും നിങ്ങൾക്ക്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് ഇങ്ങനെ ബാക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഇനി അതിൻ്റെ അരികത്ത് കൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ബാക്ക് നെക്കിൻ്റെയും പരിപാടി കഴിയും. നല്ല ഭംഗിയിൽ തന്നെ ബാക്ക് നെക്ക് നമുക്ക് കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ അതും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ നിവർത്തിയിടുക. നിവർത്തിയിട്ടിട്ട് ഷോൾഡർ ജോയിൻ ചെയ്തിട്ടുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തോട്ട് നമ്മുടെ സ്ലീവിൻ്റെ സെൻറ്റർ പോർഷൻ വെച്ച് കൊടുക്കുക. നമ്മൾ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവിടെ നോച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഭാഗത്തേക്ക് വെച്ചിട്ട് കറക്റ്റാക്കി വെച്ചതിന് ശേഷം രണ്ട് സൈഡിലോട്ടായിട്ട് നമ്മൾ എപ്പോഴും സ്ലീവ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. നമ്മൾ നേരെ തന്നെ ഒറ്റ ഭാഗത്തുനിന്ന് തുടങ്ങിയിട്ട് അവസാനിപ്പിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ലിയറായിട്ട് കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതാ ഇതുപോലെ സെൻറ്ററിൽ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുക. രണ്ട് സൈഡിലേക്കായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ അതുപോലെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലേക്കും രണ്ട് സ്ലീവും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്ലീവിൻ്റെ താഴ്ഭാഗം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ സ്ലീവിനെ താഴ്ഭാഗത്തുനിന്ന് ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എത്രയാണ് വിട്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കൂടുതൽ എത്രയാണോ എടുത്തിട്ടുള്ളത് അര ഇഞ്ച് മുകളിലേക്ക് എടുക്കണു. അത് കഴിഞ്ഞിട്ട് താഴോട്ടേക്ക് മടക്കി അടിക്കാനായിട്ട് എത്രയാണോ കൂടുതൽ നമ്മൾ കട്ട് ചെയ്തതിലുണ്ടായിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും നമ്മൾ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ അര ഇഞ്ച് വീതമാണ് ഉള്ളിലോട്ട് മടക്കി അര ഇഞ്ച് വീതം ഉള്ളിലോട്ട് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഡബിൾ ഫോൾഡ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രണ്ട് സൈഡും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡും ജോയിൻ ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി ഇതാ ഇതുപോലെ കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ കയ്യിൻ്റെ അളവ് എത്രയാണോ ആ താഴ്ഭാഗത്തെ വണ്ണം എത്രയാണോ വേണ്ടത് അതൊക്കെ നമ്മൾ മുൻപേ കണ്ടു വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെയൊക്കെ നോക്കിയിട്ട് കറക്റ്റായിട്ട് സൈഡൊന്ന് ജോയിൻ ചെയ്തെടുക്കുക. രണ്ട് ഭാഗത്തും ഞാൻ അതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ചിട്ടുള്ള ഷേപ്പാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ താഴ്ഭാഗത്ത് ജസ്റ്റ് ഞാനൊന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ പിടിക്കുമ്പോൾ ചെറുതായിട്ടൊരു വ്യത്യാസം കാണാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഒന്നും കൂടി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ലാതെ ഇതിന്ന് ഇറക്കം വല്ലാണ്ട് കുറച്ചിട്ടില്ല, ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെന്നുള്ളൂ കേട്ടോ.
അപ്പോൾ അതങ്ങനെ ആക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴ്ഭാഗത്തും ഡബിൾ ഫോൾഡ് ചെയ്തിട്ട് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, ഇതേപോലെ മടക്കിയിട്ട് താഴ്ഭാഗം അടിച്ചെടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ ഈ ഒരു നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അതും ചെയ്തെടുത്തിട്ടുണ്ട്, താഴ്ഭാഗമൊക്കെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ലുക്ക് വരുന്നത്. ഇനി നമുക്കിതിനെ ആ ഒരു ബൊമ്മയിലിട്ടിട്ട് കാണിച്ചു തരാം കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ളത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുമല്ലോ. പക്ഷേ ഇങ്ങനെ കാണുമ്പോൾ കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് എൻ്റെ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, എനിക്ക് ഞാൻ വിചാരിച്ച പോലെ ആ ഒരു നെക്ക് കിട്ടിയിട്ടില്ല. അതിൻ്റെ കുഴപ്പം കൊണ്ടായിരിക്കും എനിക്കങ്ങനെ തോന്നണത്. അപ്പോൾ നിങ്ങൾക്ക് ഈ നെക്ക് ഇഷ്ടപ്പെട്ടോ ഇഷ്ടപ്പെട്ടില്ലേ എന്നുള്ളതൊന്ന് പറഞ്ഞോളൂ കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു നൈറ്റിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. അപ്പോൾ ഈ നൈറ്റി കാണാൻ അത്ര വലിയ കുഴപ്പമൊന്നുമില്ല, എന്നാലും എന്തോ ഒരു മിസ്റ്റേക്ക് പോലെ എനിക്ക് ഫീൽ ചെയ്യണുണ്ട്. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളതൊന്ന് പറയൂട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. ബൈ.